കുഞ്ഞിപ്പെണ്ണേ നങ്ങേലേ ഓടി വടേടേ, കുഞ്ഞിപ്പെണ്ണേ നങ്ങേലേ ഓടി വടേടേ, കണ്ണും ചിമ്മി കാത്തിരിക്കണതാരാടേ പെണ്ണെ നിനക്ക് കുന്നിക്കുരുവാരി തിന്നൂടെ, അതിലും ഭേദം കുന്നിക്കുരുവാരി തിന്നൂടെ.
മൊബൈലൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ.
മാറി മാറി വന്ന കല്യാണം വേണ്ട വേണ്ട വേണ്ടാന്ന് വെച്ചു, ഇപ്പൊ വന്ന കല്യാണക്കാര്യം വന്നോർക്ക് വേണ്ടാണ്ടായി. മാറി മാറി വന്ന കല്യാണം വേണ്ട വേണ്ട വേണ്ടാന്ന് വെച്ചു, ഇപ്പൊ വന്ന കല്യാണക്കാര്യം വന്നോർക്ക് വേണ്ടാണ്ടായി. കണ്ണും ചിമ്മി കാത്തിരിക്കണതാരാടേ പെണ്ണെ നിനക്ക് കുന്നിക്കുരുവാരി തിന്നൂടെ, അതിലും ഭേദം കുന്നിക്കുരുവാരി തിന്നൂടെ. കാർത്തിക വേലേടന്ന് കാർത്തൂന്റൊപ്പം പോയൊരു പെണ്ണ, കയ്യിലുള്ള കാശിനൊക്കെ കണ്ണിക്കണ്ടതെല്ലാം വാങ്ങി, കണ്ണും നട്ടു കാത്തിരിക്കണതാരാടേ പെണ്ണെ നിനക്ക് കുന്നിക്കുരുവാരി തിന്നൂടെ, അതിലും ഭേദം കുന്നിക്കുരുവാരി തിന്നൂടെ. പെണ്ണിനെ കണ്ടൊരു നേരം പെട്ടെന്നവൻ മാറി മറിഞ്ഞു, ആലിനരികിൽ ചെന്ന് ആരും കാണാതെ ഇരുന്നു. പെണ്ണിനെ കണ്ടൊരു നേരം പെട്ടെന്നവൻ മാറി മറിഞ്ഞു, ആലിനരികിൽ ചെന്ന് ആരും കാണാതെ ഇരുന്നു. കണ്ണും ചിമ്മി കാത്തിരിക്കണതാരാടേ കണ്ടില്ലേ പൊന്നെ കളകളിക്കൊപ്പം വരുന്നോനെ, നീ കണ്ടില്ലേ പൊന്നെ കളകളിക്കൊപ്പം വരുന്നോനെ. കുഞ്ഞിപ്പെണ്ണേ നങ്ങേലേ ഓടി വടിയേടേടേ, കുഞ്ഞിപ്പെണ്ണേ നങ്ങേലേ ഓടി വടിയേടേടേ, കണ്ണും ചിമ്മി കാത്തിരിക്കണതാരാടേ പെണ്ണെ നിനക്ക് കുന്നിക്കുരുവാരി തിന്നൂടെ, അതിലും ഭേദം കുന്നിക്കുരുവാരി തിന്നൂടെ. ആ ഏ ആ ഏ.
കുന്നിക്കുരു വാരി തിന്നാനുള്ളവരല്ലല്ലോ കേരളത്തിലെ പെൺകുട്ടികൾ. ഏ ഈ നമ്മുടെ മോള് പാടിയ പാട്ടിൽ വളരെ ഹതാശയായിട്ടുള്ള, നിരാശരായിട്ടുള്ള, ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്തത് കൊണ്ടും ജീവിക്കാനുള്ള സംവിധാനമില്ലാത്തത് കൊണ്ടും വിവാഹം വരെ വേണ്ടെന്ന് വെച്ച് ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ പോയിന്റ് ബേട്ടി പഠാവോ ബേട്ടി ബചാവോ, Startup India, India, Make in India, Vibrant India. ഈ രാജ്യത്ത് തുല്യനീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞിപ്പെണ്ണിനും കരയേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.